Krishnan, G X gamer, ക്യാപ്ചി, ഒരുപാട് പേര് വന്നിട്ടുണ്ടല്ലോ. ഓക്കെ, എല്ലാവർക്കും ഒരു സ്നേഹ നമസ്കാരം. എന്തിനാണെന്നറിയാമോ പ്രധാനമായിട്ടും ഇന്ന് ലൈവിൽ വന്നത്? ഉദ്ദേശിക്കുന്ന സമയത്തൊന്നും ഈ ലൈവ് തീരുമെന്ന് എനിക്കൊരു പ്രതീക്ഷയുമില്ല കേട്ടോ. കാരണം അതുപോലത്തെ ഒരു ടോപ്പിക്കിനെ കുറിച്ച് നിങ്ങളോട് സംസാരിക്കാനാണ് ഇന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ അരിയും മലരും കുന്തിരിക്കവും മറന്നിട്ടില്ലല്ലോ. മറന്നാല് അവൻ മലയാളിയല്ല എന്ന് പറയേണ്ടി വരും. ഒരു കുട്ടിക്കാലനെ മുൻനിർത്തി ചില മുതുകാലന്മാരെ വിളിച്ച മുദ്രാവാക്യം അത് മറക്കരുത്. തീവ്രവാദത്തിന് ലോകത്തിന്റെ ഏത് കോണിലായിരുന്നാലും ശരി ഒറ്റ മുഖമേ ഉള്ളൂ, അത് തീവ്രവാദത്തിന്റെ മുഖമാണ്. ഇവരെത്ര തന്നെ ഒളിപ്പിക്കാൻ ശ്രമിച്ചാലും മറയ്ക്കാൻ ശ്രമിച്ചാലും തീവ്രവാദം അത് മറ നീക്കി പുറത്തു വരും. ജയകൃഷ്ണൻ എന്ന ചിക്കു കുട്ടൻ ഒരു ഹാപ്പി ബർത്ത്ഡേ പറയാമോ? തീർച്ചയായിട്ടും. ഹർദീപനീൻ ആവശ്യപ്പെട്ടു. തീർച്ചയായിട്ടും ജയകൃഷ്ണന് എല്ലാവിധ ജന്മദിനാശംസകളും നേരുന്നു. ഒരുപാട് കാലം സന്തോഷമായും ക്ഷേമമായും ഈ ലോകത്ത് ജീവിക്കാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. Happy birthday. തീവ്രവാദം ലോകത്തിന്റെ ഏതു കോണിലാണെങ്കിലും ശരി, ആലോചിച്ചു നോക്കിക്കോ, അവരൊക്കെ മുന്നോട്ട് വെക്കുന്ന ലക്ഷ്യങ്ങൾ എന്താണ്, അവര് മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ എന്താണ്? ഒന്നേ ഉള്ളൂ. വ്യത്യസ്തമായ മാർഗങ്ങളിലൂടെ അവരുടെ സംഘടനയുടെ പേരുകൾ പലതായിരിക്കും, പക്ഷേ ലക്ഷ്യം ഒന്ന് തന്നെയായിരിക്കും. ആദ്യം ആ സംഘടനാ ലക്ഷ്യം ഒക്കെ നമ്മൾ സംസാരിക്കുന്നതിന് മുമ്പ് എങ്ങനെയാണ് നമ്മുടെ ഈ നാട്ടിലെ കുട്ടിക്കാലൻ, അരിയും മലരും ഒക്കെ വിളിച്ച കുട്ടിക്കാലൻ എങ്ങനെയാണ് ബംഗ്ലാദേശിലെത്തിയത് എന്ന് നിങ്ങൾ അറിയണം. ആദ്യം നമുക്ക് നമ്മുടെ നാട്ടിലെ കുട്ടിക്കാരൻ വിളിച്ച മുദ്രാവാക്യം കേൾക്കാം. ആരും മറക്കാനിടയില്ല. ഇവർ ആർ എസ് എസിനെതിരെയാണ് ഇവരുടെ പ്രതിരോധമെന്ന് പറയുമ്പോൾ അരിയും മലരും കുന്തിരിക്കവുമൊക്കെ എന്തിന്റെ പേരിലാണ് എന്ന് പറയേണ്ടത് ഇവരാണ്. അവരിതുവരെ അത് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട്
മുദ്രാവാക്യമാണ്. മുദ്രാവാക്യം വിളിക്കുന്നത് വളരെ ചെറിയൊരു കുട്ടിയാണ് ഈ മുദ്രാവാക്യം ഉറക്കെ വിളിക്കുന്നത്. എന്തായാലും അത് ഏറ്റു വിളിക്കുന്നത് എസ് ഡി പി യുടെ പ്രവർത്തകർ തന്നെയാണ്. വളരെ വിവാ ഒരു വലിയ തോതിലുള്ള സാ തകർക്കുന്ന രീതിയിലുള്ള പ്രകോപനപരമായ മുദ്രാവാക്യമാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ മുദ്രാവാക്യത്തിന്റെ പ്രസക്ത ഭാഗങ്ങളാണ് ന്യൂസ് റൗണ്ടപ്പ് ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് പങ്കുവയ്ക്കുന്നത്.
ഗുജറാത്തങ്ങ് മറക്കൂല, ഗുജറാത്തങ്ങ് മറക്കൂല. ഗുജറാത്തങ്ങ് മറക്കാനായി സഖി നീ പ്രാർത്ഥിച്ചോ. ഗുജറാത്തല്ലടാ, ഗുജറാത്തല്ലടാ, ഗുജറാത്തല്ലടാ കേരളം. അയ്യമ്മലരും വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ. ഒന്നുകൂടെ മറന്നടാ, ഒന്നുകൂടെ മറന്നടാ. കുന്തിരിക്കം വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ. വരുന്നുണ്ടടാ, വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലം. വരുന്നുണ്ടടാ, വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലം. മര്യാദക്ക് ജീവിച്ചാൽ നമ്മുടെ നാട്ടിൽ ജീവിക്കാം. മര്യാദക്ക്, മര്യാദക്ക്, മര്യാദക്ക് ജീവിച്ചോ. മര്യാദക്ക് ജീവിച്ചില്ല നമുക്കറിയാം, പണിയറിയാം. മര്യാദക്ക്, മര്യാദക്ക്, മര്യാദക്ക് ജീവിച്ചോ. മര്യാദക്ക്, മര്യാദക്ക്, മര്യാദക്ക് ജീവിച്ചോ. ബാബരിയിലും സുജൂദ് ചെയ്യും, ഗ്യാൻവാപിയിലും സുജൂദ് ചെയ്യും. ബാബരിയിലും സുജൂദ് ചെയ്യും, ഗ്യാൻവാപിയിലും സുജൂദ് ചെയ്യും. ബാബരിയിലും സുജൂദ് ചെയ്യും, ഗ്യാൻവാപിയിലും സുജൂദ് ചെയ്യും. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഓർത്തു വെച്ചോ സംഘികളെ. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഓർത്തു വെച്ചോ സംഘികളെ. പാകിസ്ഥാനിലും പോകൂല, ബംഗ്ലാദേശിലും പോകൂല. പാകിസ്ഥാനിലും പോകൂല, ബംഗ്ലാദേശിലും പോകൂല. പോകുകയാണ്, പോകുകയാണ്, ആറടി മണ്ണിൽ പോകുള്ളൂ. പോകുകയാണ്, പോകുകയാണ്, ആറടി മണ്ണിൽ പോകുള്ളൂ. പോകും മുമ്പേ, പോകും മുമ്പേ, സംഘി നീതി കേട്ടോളൂ. പോകും മുമ്പേ, പോകും മുമ്പേ, സംഘി നീതി കേട്ടോളൂ. സംഘി, സംഘി നിന്നെ കൊണ്ട് ഞങ്ങളങ്ങ് പോകുള്ളൂ.
അപ്പോ ഈ മുദ്രാവാക്യത്തിന്റെ പൂർണ്ണ രൂപം ഒട്ടുമിക്ക മാധ്യമങ്ങളും ടെലികാസ്റ്റ് ചെയ്തിട്ട് പോലുമില്ല. ഒന്നാമത് പ്രീണനമാണ്, രണ്ടാമത് ഭയമാണ്. രണ്ടാണെങ്കിലും അവരുടെ ഫ്യൂച്ചറിനെയും ചാനലിനെയും ഒക്കെ ബാധിക്കും. അതുകൊണ്ട് അധികം ആളുകളും ആ പണിക്ക് നിന്നിട്ടില്ല.
ഇതാണ് കാരണം. അപ്പോ ഈ കുട്ടിയെ കൃത്യമായി പഠിപ്പിച്ചതാണ് എന്ന് മനസ്സിലായില്ലേ? എന്നിട്ട് ഈ കുട്ടിയുടെ വാപ്പ പറഞ്ഞു വെറുതെയാണ്, ഈ കുട്ടി സ്വയം പഠിച്ചതാണ് എന്നൊക്കെ പറഞ്ഞു. അതവിടെ നിൽക്കട്ടെ തൽക്കാലം. ഇവര് ഞങ്ങൾ പാകിസ്ഥാനിലും പോകില്ല ബംഗ്ലാദേശിലും പോകൂല എന്നല്ലേ മിണ്ട പറഞ്ഞത്. ഇവര് ബംഗ്ലാദേശിലെത്തിയത് നോക്കിക്കോ. അതാ ഞാൻ പറഞ്ഞത്, ഇവർക്ക് ഒരേ രൂപമാണ്, ഒരേ ഭാവമാണ്, ഒരേ ലക്ഷ്യമാണ്. മറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം വ്യത്യസ്തമുണ്ട്. എന്താണെന്നറിയാമോ? ചിഹ്നം, കൊടി ഒക്കെ ഒന്ന് തന്നെയാ, പക്ഷേ പല പേരുകളിലായിരിക്കും ഇവരറിയപ്പെടുന്നത്. വ്യത്യസ്തമായ പേരുകളിൽ ലോകം മുഴുവനും ഇസ്ലാമിക രാജ്യമാക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകൾ. ഇന്ന് ഈ വീഡിയോ ചെയ്യുമ്പോൾ നല്ല തെറിവിളികൾ മാത്രമായിരിക്കും ചാറ്റിൽ വരുന്നത് എന്ന് നല്ല ബോധ്യമുണ്ട്. ആ ബോധ്യമുണ്ടായിട്ട് തന്നെയാണ് ഈ വിഷയത്തെ സംബന്ധിച്ച് സംസാരിക്കുന്നത്. അപ്പോ ഇത് കണ്ടല്ലോ, ഇവര് ബംഗ്ലാദേശിൽ പോകത്തില്ല എന്ന് വിളിച്ചു പറഞ്ഞല്ലോ. ഇവര് ബംഗ്ലാദേശിലെത്തി നോക്കിയോ? നിങ്ങൾ ആ പാട്ട് മനസ്സിലായല്ലോ, ആ മുദ്രാവാക്യം മനസ്സിലായല്ലോ, അതിന്റെ ട്യൂൺ മനസ്സിലായല്ലോ. ശരി, ഒരേ രീതി തന്നെയാണ് ഇവരെല്ലായിടത്തും അവലംബിക്കുന്നത്. ഇപ്പോ ബംഗ്ലാദേശില് അതുപോലെ ഒരു ഏഴു വയസ്സുകാരനെ മുൻനിർത്തി ഒരു മുതുകാലന്റെ തോളിൽ ഇതുപോലെ തന്നെ ഇരുത്തി ഇതേ രൂപത്തിലുള്ള മുദ്രാവാക്യമാണ് അവിടെയും വിളിക്കുന്നത്. ബംഗ്ലാദേശിന്റെ ലക്ഷ്യം എന്താ? അവിടെയുള്ള ഇപ്പോഴുള്ള ന്യൂനപക്ഷങ്ങളായ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും കൂടി ഒന്ന് ഓടിക്കണം, പിന്നീട് അവര് മാത്രമാകുമല്ലോ. ഇതാണ് ഇവരുടെ ലക്ഷ്യം. എന്നാൽ ഇതിനെ സംബന്ധിച്ച് ഇങ്ങനത്തെ ഒരു മുദ്രാവാക്യം ശരിയല്ലല്ലോ എന്ന രൂപത്തിൽ സംസാരിച്ചപ്പോ ഈ കുട്ടിയുടെ പിതാവ് ഭയങ്കര മെഴുകലായിരുന്നു. ഞങ്ങൾക്കറിയില്ല, കുട്ടി സ്വയം പഠിച്ചതാണ്, ആലോചിക്കണം. ഒരു ഒൻപത് വയസ്സുള്ള കുട്ടി സ്വന്തമായി ഈ രൂപത്തിലാണ് എഴുതി പഠിച്ച് മുദ്രാവാക്യം വിളിച്ചത് എന്നിവര് പറയുമ്പോ ഒരു കാര്യമേ ചോദിക്കാനുള്ളൂ, ഈ കുട്ടി ഇപ്പൊ എന്തൊക്കെ പഠിച്ചിട്ടുണ്ടാകും?
ആ കുട്ടി മദ്രസയിൽ മാത്രമേ പോയിട്ടുള്ളൂ. സ്കൂളിൽ എന്താണെങ്കിലും അരിയും മലരും കുന്തിരിക്കവും ഒന്നും അല്ലല്ലോ പഠിപ്പിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോ ഈ മദ്രസ പഠനം കുട്ടികളെ ഏത് രൂപത്തിലേക്കാണ് കൊണ്ടുപോകുന്നത് എന്നൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇനിയും ഇതിനെ സംബന്ധിച്ച് ചോദിച്ചപ്പോ ഈ കുട്ടിയുടെ പിതാവ് പറഞ്ഞത് ശ്രദ്ധിച്ചോ?
മതത്തിനെയോ ക്രിസ്ത്യൻ മതത്തിനെയോ അതൊന്നും പറഞ്ഞിട്ടില്ല. ആകെ പറഞ്ഞേക്കണ സംഘപരിവാറിന്റെ ഇത് മാത്രം പറഞ്ഞിട്ടുള്ളൂ. അതിലിപ്പോ ഇതെന്താ തെറ്റ്?
അല്ല, ഈ ഇതിനകത്തൊരു പ്രധാനപ്പെട്ട ഇതായിട്ട് പറയുന്നത് മുമ്പ് വിളിച്ച മുദ്രാവാക്യത്തിൽ നിന്നും വിഭിന്നമായിട്ട് ഇത്തവണ ഏഹ്, ക്രൈസ്തവരെയും ഹൈന്ദവർക്കും എതിരായിട്ടുള്ള മുദ്രാവാക്യം വിളിച്ചു, കുന്തിരിക്കവും ഇത് ഒക്കെ കരുതി വെക്കണമെന്നുള്ള തരത്തിലുള്ള മുദ്രാവാക്യം വിളിച്ചു എന്നാണ് പറയുന്നത്. അതിന് അതിനെതിരെയാണ് ഈ ഇത്തരത്തിലുള്ള ഏഹ്, പോലീസ് ഭാഗത്തു നിന്നൊക്കെ ശക്തമായ നടപടി വേണമെന്നുള്ള ആവശ്യം ഉയരുന്നത്. അത് എന്തെങ്കിലും കരുതിക്കൂട്ടി വിളിച്ചിരുന്നതാണോ അതോ?
ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല. അങ്ങനെ അത് നേരത്തെ ഉള്ളത് തന്നെയാണ്, അതിൽ കൂട്ടിച്ചേർത്തിട്ടൊന്നുമില്ല. ഇത് ഈ മുദ്രാവാക്യം തന്നെയാണ് അന്ന് എൻ ആർ സി.
അതുകൊണ്ട് എന്താ ഈ അവലും മലരും
അപ്പൊ എൻ ആർ സി വന്ന സമയത്തും ഇതേ മുദ്രാവാക്യം തന്നെയാണ് ഇവര് വിളിച്ചത്. അപ്പൊ ഈ കുട്ടിയെ ഇതിനായിട്ട് ഇവര് പ്രയോജനപ്പെടുത്തി ഇറക്കിയിരിക്കുവാണ് എന്നാണ് മനസ്സിലാകുന്നത്. ശരി, കുട്ടിയെ ഞങ്ങൾ പഠിപ്പിച്ചതാണ് എന്ന് പറഞ്ഞാൽ തീരാവുന്ന വിഷയമേ ഉണ്ടായിരുന്നുള്ളൂ. ആ പിതാവ് പറയുന്നത്,
കരുതിക്കൊള്ളു പറയുന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? അതാണ്
ഉദ്ദേശം എന്താണെന്ന് എനിക്ക് നിങ്ങൾക്ക് മനസ്സിൽ എന്ത് എന്താണ് നിങ്ങൾക്ക് മനസ്സിലാണ്? ഇതിലൊന്നുമില്ല, ഇതിലൊരു കഴമ്പില്ല. ഇത് രണ്ടാ എൻ ആർ സിയിൽ വിളിച്ചതാണ്, അതന്നെ ഉള്ളൂ. അത് ഇത്രയും യൂട്യൂബിലും കാര്യങ്ങളും എല്ലാത്തിലും ഉണ്ട്, നിങ്ങൾക്ക് എടുത്ത് ചെക്ക് ചെയ്താൽ മനസ്സിലാവും. അതല്ലാണ്ട് വേറെ ഒന്നുമില്ല ഇതിൽ.
ഈ മുദ്രാവാക്യം എങ്ങനെ കുട്ടി തന്നെ പഠിച്ചാണോ, എങ്ങനെയാണ്?
ആ ഇതിൽ കിട്ടിയ എൻ ആർ സിയിൽ അവിടെ ആളുകൾ വിളിച്ചിട്ട് പഠിച്ചതാണ്. പല സ്ഥലങ്ങളിലും ആ സമയത്ത് വിളിച്ചിട്ട്
ഈ കുട്ടിയെ ഈ മുദ്രാവാക്യം പഠിപ്പിച്ച മുപ്പത്തിയഞ്ച് പേരെയാണ് എൻ ഐ എ അറസ്റ്റ് ചെയ്തത്. അപ്പൊ ഈ പിതാ മോനെ അടുത്തിരുത്തിയിട്ടാണ് ഈ മനുഷ്യൻ സംസാരിക്കുന്നത്. അപ്പൊ കല്ലുവച്ച നുണകൾ മക്കളെ കൂടി പഠിപ്പിക്കുമ്പോ മക്കൾ ഇങ്ങനൊക്കെ തന്നെയാകും, സംശയമൊന്നുമില്ല. ഒരു മുറി അടച്ചിട്ട് മാസങ്ങളോളം ഈ മുദ്രാവാക്യം എഴുതി പഠിപ്പിച്ചതിന്റെ പേരിൽ മുപ്പത്തിയഞ്ച് പേരെ എൻ ഐ എ അറസ്റ്റ് ചെയ്തു. അപ്പോൾ ഈ കുട്ടി സ്വയം പഠിച്ചതാണോ? ഇവര് പറയുന്നു സ്വയം പഠിച്ചതാണെന്ന്.
ഉണ്ട് കുട്ടി.
സ്ഥി- സ്ഥിരമായി ഈ കുട്ടി അല്ലെങ്കിൽ ഏഹ്, കുടുംബ കുടുംബം ഉൾപ്പെടെ പോപ്പുലർ ഫ്രണ്ട് ഒക്കെ പരിപാടിയിൽ പങ്കെടുക്കാറുണ്ട്. അങ്ങനെ പ- പല തവണ പരിപാടികളിൽ പങ്കെടുത്ത് കുട്ടി ഇത്തരത്തിൽ മുദ്രാവാക്യം വിളിച്ച പഠിച്ചാണോ?
ഞാൻ പോപ്പുലർ ഫ്രണ്ടിന്റെ സജീവ പ്രവർത്തകനല്ല, ഇതിൽ നിന്നുള്ളൂ ഉണ്ടെന്നുള്ളൂ, അല്ലാണ്ട് വേറെ ഇതൊന്നുമില്ല. ഈ പരിപാടിയൊക്കെ നടക്കുമ്പോൾ, വലിയ വലിയ പരിപാടികൾ നടക്കുമ്പോൾ പോകാറുണ്ട്, ഇത്രേ ഉള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല.
കൊച്ചിനെ നമുക്കൊന്ന് തിരിച്ചു നിർത്തി സംസാരിക്കാമല്ലോ. ഓനെ തിരി അങ്ങോട്ട് തിരിഞ്ഞു. എന്ത് എന്താണ് ഇങ്ങനെ മുദ്രാവാക്യം വിളിക്കാനുണ്ടായ കാരണം?
അന്ന് ഫസ്റ്റ് ഞാൻ വിളിച്ചത് വേറൊരു മുദ്രാവാക്യമാണ് ആസാദി എന്ന് പറഞ്ഞാൽ. അത് കഴിഞ്ഞപ്പോഴാണ് ഇത് ഓർമ്മ വന്നപ്പോൾ ഇത് വിളിച്ചത്. അപ്പോൾ കുറേ പേര് എന്നെ തോളിലിരുത്തി അങ്ങനെ വിളിച്ചത്.
ആരാ വിളിക്കാൻ പറഞ്ഞത്?
ആരും വിളിക്കാൻ പറഞ്ഞില്ല, ഞാൻ വിളിച്ചതാണ് സ്വയം.
ഇത് ഈ മുദ്രാവാക്യം കൊണ്ടുവന്നത് ആരാ?
കൊണ്ടുവന്നതാ ആരുമില്ല. ഞാൻ എനിക്ക് എൻ ആർ സിന്റെ പരിപാടിക്ക് പോയപ്പോൾ അവിടെ കുറേ കാക്കന്മാർ വിളിക്കാനായിട്ട് അങ്ങനെ ബൈഹാർട്ട് ചെയ്തു പഠിച്ചു.
അതിന്റെ അർത്ഥം എന്താണെന്ന് അറിയോ?
ഉം.
ആ
അർത്ഥം
അർത്ഥം അറിഞ്ഞില്ല എനിക്ക്.
എന്താണ് ഉദ്ദേശിക്കുന്നത് അറിയോ?
ഏ, മോനെ
ഇതുകൊണ്ട് എന്താണ് ഈ മുദ്രാവാക്യം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് മനസ്സിലായോ? ഇല്ല.
അതെനിക്കറിയില്ല.
എങ്ങ എങ്ങനെയാ എവിടുന്നാണ് കൊച്ചു മുദ്രാവാക്യം വിളിക്കാൻ പഠിച്ചത്? എന്ന് നിരന്തരമായി നേരത്തെ ഇങ്ങനെ പരിപാടിയിലൊക്കെ പോയി പ- ആ, പങ്കെടുത്തപ്പോ പഠിച്ചതാണോ?
ആ എൻ ആർ സിൻ്റെ പരിപാടിക്ക് പോയപ്പോൾ അവിടെ നിന്ന് കിട്ടിയപ്പോൾ അങ്ങനെ ബൈ ഹാർട്ട് ചെയ്ത് പഠിച്ച്.
ആ, അവിടെ വിളിച്ചതിനേക്കാൾ ഇച്ചിരൂടെ തീവ്രമായി വിളിച്ചു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. പ്രത്യേകിച്ച് അവലും മലരും കരുതിക്കോ കുന്തിരിക്കം കരുതിക്കോ എന്ന തരത്തിൽ മുദ്രാവാക്യം വിളിച്ചു എന്നാണ് പോലീസ് പറയുന്നത്.
നല്ലൊരു തീവ്രത തീവ്രത ഉണ്ടെങ്കിൽ അന്ന് അന്ന് തന്നെ ഇത് പൊക്കി. ഇതെന്തിന്റെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പൊക്കിക്കൊണ്ടെന്ന് എനിക്കറിയില്ല. അവനക്ക് അത്ര അത് അറിയാൻ പാടുള്ളൂ. പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിച്ചിട്ട് അവനൊരു കാര്യമില്ല. അവൻ ചെറിയ പൈ പൈതലാണ്.
അതെ അതെ.
അപ്പൊ അതിന്റെ തീവ്രതയും ഇതൊന്നും
മോനിപ്പോ വിഷമമുണ്ടോ അതില്?
ഏ
ഇതൊന്നും നിങ്ങൾ കുത്തിച്ചു വെച്ചിട്ട് കാര്യവുമില്ല.
മോനിപ്പോ പേടി തോന്നുന്നുണ്ടോ?
ഇല്ല.
ഇല്ല.
മോൻ എത്ര വയസ്സ് എ- എത്ര വയസ്സുണ്ട്?
എനിക്കിപ്പോൾ പത്ത് പതിനൊന്ന് വയസ്സ്.
പതിനൊന്നാമത്തെ വയസ്സായിട്ടുള്ളൂ,
എന്താ എത്ര എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ അഞ്ചാം ക്ലാസ്സിൽ ആറിലൊക്കെ ആകുമ്പോൾ.
അഞ്ചാം ക്ലാസ്.
ഈ ഇന്ന് സ്റ്റേഷനിലേക്ക് വല്ലതും പോകുന്ന വല്ലതും ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും?
അത് വന്നാൽ ഞാൻ ഹാജരാവും, അത്രേ ഉള്ളൂ.
പോലീസുകാർ വന്നാൽ
ആ, വന്നാൽ ഹാജരാവും. അതെ.
മോന് പേടി തോന്നുന്നുണ്ടോ? ഇല്ല. എന്താ?
അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി വിളിച്ച മുദ്രാവാക്യമാണിത്. ആലോചിക്കണം. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി ഇങ്ങനത്തെ മുദ്രാവാക്യം വിളിച്ചാണോ പഠിക്കേണ്ടത്? നമ്മളൊക്കെ ഈ പ്രായം കഴിഞ്ഞു വന്നവരാണല്ലോ. നമ്മുടെ വീടുകളിലും ഇതേ പ്രായത്തിലുള്ള മക്കളുണ്ടല്ലോ. നമ്മളൊക്കെ ഇങ്ങനത്തെ മുദ്രാവാക്യം വിളിക്കാറുണ്ടോ? ഇപ്പോ എന്തുകൊണ്ടാണെന്നറിയാമോ? വർഷങ്ങൾക്കിപ്പുറം വീണ്ടും ഈ മുദ്രാവാക്യം കേരളം ചർച്ച ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത്. ഇതേ മുദ്രാവാക്യം ഇപ്പോൾ ബംഗ്ലാദേശിലും മുഴങ്ങി കേൾക്കുന്നു. ബംഗ്ലാദേശിലും മുഴങ്ങി കേൾക്കുന്നു ഇതേ രാഗത്തിൽ, ഇതേ ഈണത്തിൽ, ഇതേ ആശയത്തിൽ. ഇവര് പറയുന്നു ഇത് ആർ എസ് എസ്സുകാർക്കെതിരെയാണ് മുദ്രാവാക്യം വിളിച്ചത് എന്ന് പറയുന്നു. ആർ എസ് എസ്സുകാരിൽ ആരാണ് മരണാനന്തര ചടങ്ങുകൾക്കു വേണ്ടി കുന്തിരിക്കം ഉപയോഗിക്കുന്നത്? എനിക്കറിയില്ല കേട്ടോ, എനിക്കറിയാത്തത് കൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. അരിയും മലരുമൊക്കെ ഇവരുപയോഗിക്കാറുണ്ട്, പക്ഷേ ഇവര് കുന്തിരിക്കം ഉപയോഗിക്കാറുണ്ടോ? അതെന്തായിരുന്നാലും നമ്മുടെ റൗഫിക്ക തന്നെ പറയട്ടെ, എന്തിനാണ് നിങ്ങൾ മുദ്രാവാക്യം വിളിച്ചതിൽ കുന്തിരിക്കം ഉൾപ്പെടുത്തിയത്? അത് ക്രിസ്ത്യാനികളെ ഉൾപ്പെട ഉദ്ദേശിച്ചിട്ടല്ലേ? റൗഫിക്ക പറയട്ടെ.
നിങ്ങൾ പറയുന്നു ഞങ്ങൾ ആർ എസ് എസിനെതിരെയാണ് മുദ്രാവാക്യം വിളിച്ചതെന്ന്.
ആയിക്കോട്ടെ, സന്തോഷം, സ്വാഗതം.
ആർ എസ് എസും കുന്തിരിക്കവും തമ്മിൽ എന്താ ബന്ധം?
അത് തുടരാൻ താങ്കൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
ആർ എസ് എസും കുന്തിരിക്കവും തമ്മിൽ എന്താ ബന്ധം? നിങ്ങൾ ആർ എസ് എസിനെതിരെ മുദ്രാവാക്യം വിളിക്കുമ്പോൾ കുന്തിരിക്കം വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ എന്ന് പറയുന്നത് എന്തിനാ?
ഈ കുന്തിരിക്കും കുന്തിരിക്കും ഈ ചർച്ചയും തമ്മിൽ എന്താ ബന്ധം?
ആർ എസ് എസിന്റെ പ്രാന്ത സംഘചാലകനോടാണോ പറഞ്ഞത്? അദ്ദേഹത്തിന് കുന്തിരിക്കത്തിന്റെ കച്ചവടം ഉണ്ടോ?
കുന്തിരിക്കും ഈ ചർച്ചയും തമ്മിൽ എന്താ ബന്ധം അഭിലാഷേ?
നിങ്ങളുടെ മുദ്രാവാക്യം അതായതുകൊണ്ട് നിങ്ങളുടെ അതായതുകൊണ്ട്.
ഇവിടെ കുന്തിരിക്കത്തിന്റെ. കച്ചവടമല്ലല്ലോ ഇപ്പൊ നമ്മൾ ചർച്ച ചെയ്യുന്നത്.
അപ്പോൾ ഈ രാജ്യത്തെ മതസമൂഹങ്ങളെ പരസ്പരം ഭിന്നിപ്പിക്കുക, അവരെ ഭീഷണിപ്പെടുത്തുക, അതാണ് നിങ്ങളുടെ പണി.
ആ മുദ്രാവാക്യത്തിൽ നിങ്ങൾ കാണുന്ന കുഴപ്പം എന്താ അത് പറയൂ. അപ്പൊ പറയാം ആർ എസ് എസ്.
അതാണ് നിങ്ങളുടെ പണി. അതുകൊണ്ടാണ് എനിക്കിതൊക്കെ പറയേണ്ടി വരുന്നത്.
നിങ്ങൾ കുന്തിരിക്കം എന്നുള്ള മുദ്രാവാക്യത്തിൽ നിങ്ങൾ കാണുന്ന കുഴപ്പം എന്താ?
ഈ മുദ്രാവാക്യത്തിന് കുഴപ്പമേ ഉള്ളൂ.
എന്താണ് കുഴപ്പം? അത് പറയൂ.
ഞാൻ പറഞ്ഞില്ലേ, എണ്ണി എണ്ണി പറഞ്ഞില്ലേ. താങ്കൾ നേരത്തെ താങ്കളുടെ തന്നെ ആദ്യത്തെ വാചകങ്ങൾ ഒന്നും കൂടി വീട്ടിൽ ചെല്ലുമ്പോൾ ഒന്ന് കേട്ടു നോക്കണം.
എന്താണ് കുഴപ്പം അത് പറയൂ. നിങ്ങൾ എന്ത് കുഴപ്പം അത് പറയൂ.
താങ്കൾ പറഞ്ഞ ആ ഉദ്ഘാടന വാചകങ്ങൾ, ഇന്ത്യൻ റിപ്പബ്ലിക്, ഈ മുദ്രാവാക്യം ഇന്ത്യൻ റിപ്പബ്ലിക്കിനെതിരാണ്. ബഹുസ്വരത, ഈ മുദ്രാവാക്യം ബഹുസ്വരതയ്ക്കെതിരാണ്. വംശഹത്യ, ഇത് ഇതര മതസ്ഥരുടെ വംശഹത്യക്ക് കോൾ ചെയ്യുന്നതാണ്. എല്ലാ അർത്ഥത്തിലും ഇന്ത്യൻ റിപ്പബ്ലിക് മുന്നോട്ട് വെക്കുന്ന എല്ലാ നന്മകൾക്കും എല്ലാ തരത്തിലുള്ള ഇന്ത്യ എന്ന ആശയത്തിനും എതിരായ അങ്ങേയറ്റം വിഷലിപ്തമായ മുദ്രാവാക്യമാണ്.
ഏത് മുദ്രാവാക്യം അഭിലാഷ ഒന്ന് പറയൂ, എനിക്ക് മനസ്സിലാകുന്നില്ല.
അത് സമ്പൂർണമായി അത് സമ്പൂർണമായി തെറ്റാണ് എന്ന് പറയുകയല്ലാതെ ഒരു സംഘടനയ്ക്ക് നിർവാഹമില്ല ശ്രീ റൌഫ്.
നിങ്ങൾ കുരുടൻ ആന കണ്ട പോലെ ചർച്ച ചർച്ച ചെയ്തിട്ട് കാര്യമില്ല. ഏത് ഏത് മുദ്രാവാക്യമാണ് നിങ്ങൾ ഈ പറഞ്ഞ ഈ അപകടകരമായ മുദ്രാവാക്യം?
അതിന് വേറെ ന്യായങ്ങൾ ചമക്കല്ലേ. നിങ്ങൾക്കതിനൊരു ന്യായവുമില്ല. ഒരു ന്യായവുമില്ലാത്ത കാര്യത്തിനാണ് താങ്കൾ തർക്കിക്കുന്നത്.
എന്ത് അപകടമാണ് ഉണ്ടാക്കിയത് ഒന്ന് പറയൂ.
ഒരു ന്യായവുമില്ലാത്ത കാര്യത്തിന്
ചുരുങ്ങിയത് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന എന്നെങ്കിലും ബോധ്യപ്പെടുത്തണ്ടേ?
ആരെ ബോധ്യപ്പെടുത്താൻ?
എന്നെങ്കിലും ബോധ്യപ്പെടുത്തണം നിങ്ങൾ ഈ ചർച്ചയിൽ
ഇത് ആരെ ബോധ്യപ്പെടുത്താൻ? ഒരു ന്യായവുമില്ലാത്ത കാര്യത്തിനാണ് താങ്കൾ തർക്കിക്കുന്നത്.
എന്നെ ബോധ്യപ്പെടുത്തൂ.
ഒരു ഒരു ന്യായവുമില്ലാത്ത കാര്യത്തിന്.
എന്ത് അപകടമാണ് ആ മുദ്രാവാക്യത്തിലുള്ളത് എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
അത് അതെങ്ങനെയാണ് താങ്കൾക്ക് മനസ്സിലാവുക?
ആർ എസ് എസിനെതിരെ ഉയർത്തിയ മുദ്രാവാക്യത്തിൽ നിങ്ങൾ പറയുന്ന എന്ത് അപകടമാണുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല.
ഈ മുദ്രാവാക്യത്തിന് എന്താണ് കുഴപ്പം? ഈ മുദ്രാവാക്യത്തിന് എന്താണ് കുഴപ്പം എന്ന് താങ്കൾക്ക് മനസ്സിലായിട്ടില്ല.
പറയൂ,
അത് തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം. അത് തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം. ഇത് ആർ എസ് എസ്സുകാർക്ക് മനസ്സിലാവില്ല. അവർ വിളിക്കുന്ന മുദ്രാവാക്യത്തിന് എന്താണ് കുഴപ്പമെന്ന് നിങ്ങൾക്ക് മനസ്സിലാവില്ല.
ആ പറയൂ, എന്താണ് പ്രശ്നം?
ഇതാണ് പ്രശ്നം. ഇതുകൊണ്ടാണ് ഈ രാജ്യത്തെ മതസൗഹാർദ്ദം തകരുന്നത്. ഇതൊരു ബഹുസ്വരം ബഹുമത ജനാധിപത്യ രാജ്യമാണ്.
സി പി എമ്മാർക്ക് മനസ്സിലാവും. കുട്ടികളെ പട്ടിപ്പാല് കുടിച്ചവരെ സി പി എമ്മാരെ വിളിച്ച് അവർക്ക് മനസ്സിലാവോ?
ഈ റിപ്പബ്ലിക്കിന്റെ ആധാരം എന്ന് പറയുന്നത് സെക്യുലറിസമാണ്.
അത് പറയാത്തത് എന്താ അഭിലാഷ്?
സെക്യുലറിസം എന്ന വാക്ക് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്.
അത് പറയാത്തത് എന്താ? അവർക്ക് മനസ്സിലാകുമോ?
ആ ആമുഖത്തിനെ തന്നെ പുച്ഛിക്കുന്ന വിധത്തിൽ, സെക്യുലറിസം എന്ന സങ്കല്പത്തെ തന്നെ, ബഹുസ്വരത എന്ന സങ്കല്പത്തെ തന്നെ പുച്ഛിക്കുന്ന വിധത്തിലാണ് നിങ്ങളുടെ പ്രസ്ഥാനം പ്രവർത്തിക്കുന്നത്.
പാണക്കാട്ടേക്ക് പട്ടി അയച്ചു കൊടുത്തു എന്നുള്ളത് അത് അഭിലാഷിന് മനസ്സിലാകുന്നുണ്ടോ? അഭിലാഷിന് ഇത് മാത്രമേ മനസ്സിലാവൂ എന്നുണ്ടോ? സി പി എം വിളിക്കുന്ന കൊലവിളി മുദ്രാവാക്യം അഭിലാഷിന് മനസ്സിലാകുന്നില്ല.
അതിന്റെ നിർലജ്ജമായിട്ടുള്ള ഉദാഹരണമാണ് നമ്മൾ ആലപ്പുഴയിൽ കണ്ടത്. അതാണ് പ്രശ്നം. അത് മാത്രമാണ് പ്രശ്നം ശ്രീ റൌഫ്.
മുസ്ലിം ലീഗ് വിളിക്കുന്ന കൊലവിളി മുദ്രാവാക്യം, ഹിന്ദുവിന്റെ പേരിൽ ആർ എസ് എസ് വിളിക്കുന്ന മുദ്രാവാക്യം അഭിലാഷിന് മനസ്സിലാകുന്നില്ല.
അത് താങ്കൾക്ക് ബോധ്യപ്പെടുന്നില്ല എങ്കിൽ എനിക്കൊന്നും ചെയ്യാനില്ല, എനിക്കൊന്നും ചെയ്യാനില്ല അക്കാര്യത്തിൽ.
പോപ്പുലർ ഫ്രണ്ട് വിളിക്കുന്ന മുദ്രാവാക്യം മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാകുന്നുള്ളൂ എങ്കിൽ നിങ്ങളുടെ ഭാഷയിൽ പോപ്പുലർ ഫ്രണ്ട് മാത്രമേ സംസാരിക്കുന്നുള്ളൂ.
എല്ലാ ആര് വിളിക്കുന്ന മുദ്രാവാക്യത്തിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് പ്രശ്നമാണ്. ആ പ്രശ്നങ്ങളൊക്കെ അപ്പൊ തന്നെ പറഞ്ഞു പോയിട്ടുണ്ട്.
അതുകൊണ്ട് അഭിലാഷിനെ അറിയുന്ന ഭാഷയിൽ സംവദിക്കുന്ന ഈ ഈ സംഘടനയെക്കുറിച്ച് തെറ്റിദ്ധാരണ പടർത്തുന്ന വാർത്ത നൽകരുതെന്ന് അപേക്ഷിക്കുകയാണ്.
ആ പ്രശ്നങ്ങളെല്ലാം ആ പ്രശ്നങ്ങളെല്ലാം കൃത്യമായും ആര് മുദ്രാവാക്യം വിളിച്ചാലും അത് അങ്ങനെ തന്നെ പറഞ്ഞു പോയിട്ടുണ്ട്. ആർ എസ് എസ് വിളിച്ചാലും പറയും, സി പി എമ്മുകാർ കൊലവിളി മുദ്രാവാക്യം വിളിച്ചാലും പറയും, കോൺഗ്രസ്സുകാർ മുദ്രാവാക്യം വിളിച്ചാലും പറയും, നിങ്ങൾ വിളിച്ചാലും പറയും, ആര് വിളിച്ചാലും ഈ രാജ്യം എന്ന ആശയത്തിന് തന്നെ എതിരായ നിലയ്ക്ക് ആര് പ്രവർത്തിച്ചാലും അത് പറയും. അതിന് നിങ്ങൾക്ക് പ്രത്യേകമായ സൗകര്യം ഞങ്ങൾ തരണം. ഞങ്ങൾ ഇരകളാണ്, ഞങ്ങൾ ആർ എസ് എസിനെതിരെയാണ് പോരാടുന്നതെന്നും പറയണ്ട.
അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട, സൗകര്യമൊന്നും വേണ്ട, പറഞ്ഞാൽ മതി, അത്രയേ ഉള്ളൂ, സന്തോഷം.
ഇത് ബഹുസ്വരതയ്ക്കെതിരായ മതനിരപേക്ഷതയ്ക്കെതിരായ ഒരു വലിയ കുറ്റകൃത്യമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയേണ്ടി വരുന്നത്. അത് താങ്കൾക്ക് മനസ്സിലാവാത്തത് എന്താണെന്ന് എനിക്കറിയില്ല.
എന്ത് വിഷമാണ് ആർ എസ് എസിന് എതിരെ ഈ ചർച്ചയിൽ അഭിലാഷ, ഈ ചർച്ചയിൽ എന്ത് വിഷമാണ് പോപ്പുലർ ഫ്രണ്ട് ഇറക്കി വെച്ചിട്ടുള്ളത്? അതൊന്ന് പറയൂ, അറിയാൻ വേണ്ടി താല്പര്യം കൊണ്ട് ചോദിക്കാം, എന്ത് വിഷമാണ് ഇറക്കിയിട്ടുള്ളത്?
പോപ്പുലർ ഫ്രണ്ടിന്റെ വിഷയം ഞാൻ ഇനി ഇനിയും പറയണോ? ഇത്രയും പറഞ്ഞിട്ട് മനസ്സിലായില്ലേ?
ആർ എസ് എസിനെതിരെയല്ല.
പറയണം പറയണം. ഒരു സംഘടനയുടെ പേര് ദുരുപയോഗം ചെയ്യുമ്പോ അത് വിശദീകരിക്കണ്ടേ?
ആ ഒന്നാ എന്നാ പിന്നെ ഒന്നും കൂടി വിശദീകരിക്കാം.
നിങ്ങൾ
പോപ്പുലർ ഫ്രണ്ടിന്റെ ആലപ്പുഴയിലെ റാലിയിൽ ഉയർന്ന മുദ്രാവാക്യം നമ്മളെല്ലാം കേട്ടതാണ്.
ആ വിശദീകരിച്ചു.
ആ ആ മുദ്രാവാക്യത്തിൽ പറയുന്നു, കുന്തിരിക്കം വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ, വരുന്നുണ്ടട വരുന്നുണ്ടട നിന്റെയൊക്കെ കാലന്മാർ.
അതിലെന്താ അപകടം?
അരിയും മലരും വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ, വരുന്നുണ്ടട വരുന്നുണ്ടട നിന്റെയൊക്കെ കാലന്മാർ. കേരളത്തിലെ ഇന്ത്യയിലെ രണ്ട് മതവിഭാഗങ്ങളിൽപ്പെട്ട രണ്ട് മതവിശ്വാസികളുടെ മരണാനന്തര കർമ്മങ്ങളുടെ കാര്യമാണ് ഇവിടെ പറയുന്നത്. അരിയും മലരും ഹിന്ദു മതവിശ്വാസികളുടെ മതപരമായ അവരുടെ ശവസംസ്കാരത്തിന് ഉപയോഗിക്കുന്നതാണ്.
മൂന്ന് മതവിഭാഗം അഭിലാഷ് തെറ്റിദ്ധരിക്കല്. മൂന്ന് മതവിഭാഗം, മൂന്ന് മതവിഭാഗം,
കുന്തിരിക്കം ക്രിസ്ത്യൻ വിഭാഗക്കാരുടെ മതസംസ്കാര അവരുടെ ശവസംസ്കാര ചടങ്ങിൽ ഉപയോഗിക്കുന്നതാണ്.
മൂന്ന് മതവിഭാഗം. എന്താ രണ്ടാക്കി ചുരുക്കിയ അഭിലാഷ്?
ഈ രണ്ട് കാര്യമേ നിങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് അപ്പോ അതല്ലാതെ ആരുടെയെങ്കിലും കബറിടം റെഡിയാക്കി വെച്ചോളാൻ പറഞ്ഞിട്ടുണ്ടോ ഈ മുദ്രാവാക്യത്തിൽ?
അത് രണ്ട് കാര്യയുടെ രണ്ട് കാര്യോടെ പറഞ്ഞിട്ടുള്ളത്.
ഇല്ലല്ലോ, ഇല്ലല്ലോ. അപ്പോ അപ്പോ അപ്പോൾ ഇത് വളരെ കൃത്യമായി രണ്ട് മതവിഭാഗങ്ങൾ പെട്ട ആളുകളെ അല്ലെങ്കിൽ രണ്ട് മതവിഭാഗങ്ങൾക്കെതിരെയുള്ള വളരെ ഗുരുതരമായിട്ടുള്ള ഭീഷണിയാണ്, ത്രെട്ടാണ്, അങ്ങേയറ്റം അപലപനീയമായ കാര്യമാണ്.
കുന്തിരിക്കം മുസ് അഭിലാഷ് മുസ്ലിങ്ങളുടെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. മുസ്ലിങ്ങളുടെ മരണാനന്തര ചടങ്ങിലും കുന്തിരിക്കം പോക്കാറുണ്ട്. എന്തേ അഭിലാഷ് രണ്ട് മതവിഭാഗങ്ങൾ എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണ്? അഭിലാഷ് അത് വിശദീകരിക്കണം. നിങ്ങളിപ്പോ വർഗീയതയല്ലേ പ്രചരിപ്പിച്ചത്? അഭിലാഷ്, നിങ്ങളിപ്പോ പറഞ്ഞത് പച്ച വർഗീയതയാണ്.
അതുകൊണ്ട് ഇനിയും ഇനിയും ചോദിക്കരുത് എന്ത് വിഷമാണ് പോപ്പുലർ.
മാതൃഭൂമിയിലെ
കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തിട്ട് പോലും അവിടെ കിടന്ന് ഉരുളുകയും മെഴുകുകയും ചെയ്യുകയല്ലാതെ സത്യം സമ്മതിക്കുന്നില്ല. മുസ്ലിങ്ങൾ കർപ്പൂരം ഉപയോഗിക്കാറുണ്ട്, ചന്ദനത്തിരി ഉപയോഗിക്കാറുണ്ട്, അരിയും മലരും ഹിന്ദുക്കൾ ഉപയോഗിക്കുന്നു, കുന്തിരിക്കം ക്രിസ്ത്യാനികൾ ഉപയോഗിക്കുന്നു, മുസ്ലിങ്ങൾ ചന്ദനത്തിരി ഉപയോഗിക്കുന്നു. അപ്പോ ഇവിടെ മുഴങ്ങിക്കേട്ട മുദ്രാവാക്യം ആർക്കെതിരെയായിരുന്നു? കേരളത്തിലെ മുഴുവൻ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും എതിരെയുള്ള മുദ്രാവാക്യമായിരുന്നു അത്. പല സന്ദർഭങ്ങളിലും പ്രതികരിക്കേണ്ടുന്ന സന്ദർഭങ്ങളിൽ ഒന്നും പ്രതികരിക്കാത്ത ഒരു വിഭാഗം കപട മതേതര ഊളകൾ നമ്മുടെ നാട്ടിലുണ്ട്. അവര് സെലക്റ്റീവായി മാത്രമേ ചില വിഷയങ്ങളിൽ പ്രതികരിക്കൂ. അത് എതിരാളികൾ ആരായിരിക്കണം എന്നത് അവർക്ക് വളരെ നിർബന്ധമാണ്. ഇരകൾക്കൊപ്പം നിൽക്കണോ വേട്ടക്കാർക്കൊപ്പം നിൽക്കണോ എന്നത് രണ്ടാമത് അവരാലോചിച്ചെടുക്കുന്ന തീരുമാനമാണ്. നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒരു മതേതരത്വമോ ഒരു ജനാധിപത്യമോ ഒന്നും ഇവരിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കരുത്. അത് നമുക്കിവിടെ കിട്ടില്ല. ഇത്രയും കാലവും ഇവർ ഇവിടെ പയറ്റി തെളിയിച്ച സംഭവവും ഇത് തന്നെയാണ്. ഇപ്പോ നമ്മൾ വീണ്ടും ഈ വിഷയം ചർച്ച ചെയ്യാനുള്ള കാരണം, ഇവര് ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും വ്യത്യസ്തമായ സംഭവങ്ങളിലാണ് ഇവര് റിയാക്ട് ചെയ്യുന്നത് എന്ന് വിചാരിക്കരുത്. ഒരേപോലെയുള്ള സംഭവ വികാസങ്ങളിലാണ് ഇവര് പ്രതികരിക്കുന്നത്. ഇവരുടെ പ്രതികരണ മേഖലയിൽ എപ്പോഴും ഇരകളായി വരുന്നത് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമായിരിക്കും.
ഇപ്പൊ നമ്മുടെ കേരളക്കരയിലാണെങ്കിൽ മതമില്ലാത്ത വിഭാഗവും കൂടിയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ജോസഫ് മാഷിന്റെ കൈവെട്ടിയത് ഈ കേരളക്കരയിൽ ചോദ്യപേപ്പറിൽ മുഹമ്മദ് എന്ന് എഴുതിപ്പോയി. അതിന്റെ പേരിൽ ഖുർആനിലെ അഞ്ചാം അധ്യായത്തിലെ മുപ്പത്തിമൂന്നാമത്തെ വചനത്തിന്റെ ശിക്ഷ ഇവർ നടപ്പിലാക്കി. ഖുർആൻ പറഞ്ഞു, അള്ളാഹുവിനെയോ അവന്റെ ദൂതനോടോ ആരെങ്കിലും അനുസരണക്കേട് കാണിക്കുകയോ നിഷേധിക്കുകയോ, അതായത് വിമർശിക്കുകയോ ചെയ്താൽ അവരെ കൊല്ലുകയോ നാടുകടത്തുകയോ എതിർദിശകളിൽ നിന്ന് കൈകാലുകൾ ഛേദിക്കുകയോ പീഡിപ്പിക്കുകയോ ചെയ്യുക. ഇതവർക്ക് ഈ ലോകത്തുള്ള ശിക്ഷയാണ്, പരലോകത്ത് വേറെ ശിക്ഷയും ഉണ്ടായിരിക്കും. ജോസഫ് മാഷിന്റെ കയ്യും കാലും ഇടത് കൈ വലത് കൈയും ഇടത് കാലും വെട്ടി ഖുർആനികമായ ശിക്ഷ ഇവര് നടപ്പിലാക്കിയപ്പോൾ ഇവരെ നമ്മൾ വിളിച്ചത് പോപ്പുലർ ഫ്രണ്ട് എന്നായിരുന്നു. വർഗീയത തുലയട്ടെ എന്ന് ചുമരെഴുത്ത് നടത്തിയതിന്റെ പേരിൽ അഭിമന്യു എന്ന ചെങ്കൊടി കയ്യിൽ പിടിച്ച പയ്യൻ.